ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. കുറേ ആയിട്ടുണ്ടല്ലേ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ട്. അപ്പോൾ തലവേദനയും കാര്യങ്ങളും ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും അങ്ങനെ അധികം എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. തലവേദനയൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇത് ചിലർക്ക് വേണമെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയത് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പാണ്ടിക്കാട്ടിലോട്ടാണ്. അപ്പോൾ എനിക്ക് തലവേദന എന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അതിനൊരു മരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്വേഷിച്ച് അങ്ങനെ പോവാണ്. നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു ഓട്ടോക്കാരനുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് അങ്ങനെ ഓട്ടോ പിടിച്ച് പോവുകയാണ് ഞങ്ങൾ പാണ്ടിക്കാട്ടിലോട്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 7:15 ഇറങ്ങിയപ്പോൾ വഴി ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. വഴി പാണ്ടിക്കാട് ടൗണിലെത്തിയതിന് ശേഷം അയാളെ ഫോണിൽ വിളിച്ചാൽ അങ്ങനെ പോകാമെന്നുള്ളൊരിതിലാണ് പോകുന്നത്. നമ്മളങ്ങനെ പാണ്ടിക്കാട് എത്തിയിട്ടുണ്ട്. പാണ്ടിക്കാട് ടൗണിലോട്ട് എത്തിയിട്ടില്ല, പാണ്ടിക്കാട് എത്തിയിട്ടേ ഉള്ളൂ. പിന്നെ കുട്ടികളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, കാരണം നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് അവരെ എവിടെ ആക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് തന്നെ പോകുന്നത്. പിന്നെ ഇങ്ങനെ ഒരു മരുന്നുണ്ട് എന്നുള്ളത് ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ആ ഒരു ഇതിൽ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾക്ക് കുറവുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണത് കേട്ടു. അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് എന്താ പറയുക ചെയ്ത് നോക്കാമല്ലോ എന്നുള്ള രീതിയിൽ പോവാണ്. ഞാനൊക്കെ ഇങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ പറയായിരുന്നു, ടൗണിലെത്തിയതിന് ശേഷം അയാളെ വിളിക്കാം, വിളിച്ചിട്ട് അയാളവിടെ വന്ന് നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ടൗണൊക്കെ കഴിഞ്ഞ് പാണ്ടിക്കാട് ടൗണ് കഴിഞ്ഞിട്ടുണ്ട്. ഇക്ക അയാളെ വിളിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചെമ്പ്രശ്ശേരി ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് മൂപ്പരെ വീട്. പിന്നെ നമ്മൾ അയാളെ കണ്ട്, ആ മുന്നിൽ സ്കൂട്ടിയിൽ പോണ ആളാണ്, അയാളാണ് ഈ മരുന്ന് ഒറ്റിക്കണ ആൾ. അപ്പോൾ അയാളങ്ങനെ നമുക്ക് വഴി അറിയാത്തതുകൊണ്ട് അയാൾ ആ ജംഗ്ഷനിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചെമ്പ്രശ്ശേരിയിൽ നിന്നും കുറച്ച് പോവാണ്ട്. ചെമ്പ്രശ്ശേരിയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ പോവാണ്ട് കേട്ടോ അയാളെ വീട്ടിലോട്ട്. ഒരു ഉള്ളേരിയാണ്, ഉള്ളേരിയ സ്ഥലമാണ്. നമ്മളവരെ പിന്നാലെ അങ്ങനെ പോവാണ്. അപ്പോൾ അവരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്.
ഒരു 2 മിനിറ്റിൻ്റെ കാര്യമൊക്കെ ഉള്ളൂ കേട്ടോ. പോവുക, ആ മരുന്ന് മൂക്കിലൊറ്റിച്ച് വരിക. നമ്മളങ്ങനെ അങ്ങോട്ട് പോവാണ്. ചെറിയൊരു വീടാട്ടോ. നമ്മൾ പോയപ്പോൾ ചെറിയൊരു വീടാണ്. ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ അവിടെ. നമ്മളങ്ങനെ അവരുടെ സിറ്റൗട്ടിലോട്ട് കയറിയിരുന്നു. നമ്മളെ പേരും ഫോൺ നമ്പറും അഡ്രസ്സും അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മൂക്കിലൊറ്റിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വലത് ഭാഗത്ത് തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടത് ഭാഗത്ത് മൂക്കിലാണ് ഒറ്റിക്കുക, മരുന്ന് ഒറ്റിക്കുക. പിന്നെ അതുപോലെ ഇടത് ഭാഗത്ത് തലവേദന ഉണ്ടെങ്കിൽ വലത് ഭാഗത്ത് മൂക്കിലാണ് ഒറ്റിക്കുക. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ഞാൻ മൂക്കിലൊറ്റിച്ചിട്ടുണ്ട്. ചെറിയൊരു നീറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അയാളോട് ചോദിച്ചിട്ട് അയാളുടെ സമ്മതം കൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ലാസ്റ്റ് ഞാൻ അയാളെ വോയിസ് ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ അയാൾക്ക് അങ്ങനെ വലിയ പരസ്യം ചെയ്യാനൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് സ്ക്രീനിൻ്റെ മുന്നിലോട്ട് വന്നത്. 100% ഉറപ്പ് തന്നിട്ടുണ്ട് മാറും എന്നുള്ളത്. മൈസൂർ, അതുപോലെ തൃശ്ശൂർ, കുറേ സ്ഥലത്തുനിന്ന് ആളുകൾ വന്ന് അതുപോലെ മരുന്നൊറ്റിച്ച് പോകലുണ്ട്. ഒരു ഡോസിൽ തന്നെ മാറും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ കോട്ടപ്പടി ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഫീസ് കൊടുത്താൽ മതി. ഫീസ് ഇത്ര വേണമെന്നൊന്നുമില്ല. നമുക്ക് എന്താണോ കൊടുക്കാൻ പറ്റുക അത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മരുന്നങ്ങനെ മൂക്കിലൊറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിയണതും നന്ന രാവിലെ ഒറ്റിക്കുന്നതാണ് കൂടുതൽ നല്ലത്. എന്നാലേ ഉള്ളൂ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അയാൾക്ക് ഇങ്ങനെ പരസ്യം ചെയ്യണമെന്ന് അത്ര വലിയ താല്പര്യമില്ല. നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അയാൾ സമ്മതിച്ച് തന്നത് തന്നെ. പിന്നെ ഞാനിതിൽ അയാളെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രവീന്ദ്രൻ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അയാൾ സംസാരിക്കുന്ന വീഡിയോ എടുത്തു. അപ്പോൾ അത് ഞാൻ ഇതിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോ വരുന്നത് വരേക്കും take care and bye bye. ഞങ്ങൾ തലവേദന എന്ന് കുറേ ദിവസമായിട്ടുണ്ടല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ പച്ചമരുന്ന് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്ന് ഈ ചേട്ടനാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മാറുകയാണെങ്കിൽ മാറട്ടെ. അപ്പൊ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ വന്നു. പിന്നെ ചേട്ടനെ അറിയുള്ളൂ. മരുന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ആ
മരുന്ന് പറഞ്ഞു കൊടുക്കാറില്ല. അസുഖം എത്രയോ ആളുകൾ വരാറുണ്ട്.
ആ അപ്പൊ അങ്ങനെ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും തലവേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. കുറെ ആൾക്കാർ വന്ന് പോയിട്ടുണ്ട്.
കേരളത്തിന് പുറത്ത് 3 പേർക്ക് കൊടുത്തിട്ടുണ്ട്. മൈസൂരിലെ 2 പേർ, 3 പേർക്ക് കൊടുത്തിട്ടുണ്ട്.
ആണല്ലേ? ആ,
അപ്പോ നമ്പറും കാര്യങ്ങളും വേണമെങ്കിൽ തരണ്ട്, നമ്മളടുത്തുണ്ട് നമ്പർ. താല്പര്യം ഉണ്ടെങ്കിൽ വരിക.
ആ, താല്പര്യമുള്ളവർക്ക് പറയാം. ഞാൻ ഇതിനെ പരസ്യം ചെയ്യാറില്ല എന്തായാലും.
ആ ആ പിന്നെ അതുപോലെ നമ്മൾ വന്നവരൊക്കെ ഒരു ഇതിൽ ബുക്കിൽ എഴുതി വെക്കുന്നുണ്ട് പേരും അഡ്രസ്സും നമ്പറും.
നല്ലതിന് പരസ്യം ആ, നല്ലതിന് പരസ്യം ചെയ്യണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, പിന്നെ മരുന്ന് എന്തായാലും നമ്മൾ പറഞ്ഞു തരില്ല കേട്ടോ, കാരണം അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്.
ആ, മരുന്ന് പറഞ്ഞിരിക്കില്ല, അസുഖം മാറിയാൽ മതിയല്ലോ നമുക്ക്.
അപ്പൊ
മരുന്നിന്റെ എന്താ വിചാരിച്ചാല് നമ്മൾ അങ്ങനെ ഒരു ഫീസൊന്നും വാങ്ങാറില്ല.
ഉം.
അവര് നിങ്ങളെന്താ തരുന്നത് വെച്ചാൽ അങ്ങനെ വരും.
ആ
അല്ലാതെ നമുക്കതിന് ഒരു നമുക്കും നമ്മളെ കൈ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് അസുഖം മാറാന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്, നിങ്ങൾക്ക് സന്തോഷമാണ്.
ആ ആ അപ്പൊ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കി വരിക.
അതെ, താല്പര്യമുള്ളവർ വരിക, നമുക്ക് അത്രയേ ഉള്ളൂ.
ഞാന് ആ ആ
ശരി.
ശരി ശരി.
എന്നാ ശരി എന്നാ.